Pala Saint Thomas College N S S unit, Pala നഗരസഭ എന്നിവ സംയുക്തമായി ശുചീകരണ പരിപാടികൾ സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം പാലാ നഗരസഭാ ചെയർമാൻ ഷാജി തുരുത്തൻ നിർവഹിച്ചു. ആശുപത്രി superintendent doctor Abhilash T P, Saint Thomas College N S S programme officer Roberts, police, motor വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ, കേരള കോൺഗ്രസ് ബി പാലാ നിയോജകമണ്ഡലം പ്രസിഡന്റ് വേണു വേങ്ങയ്ക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമ്മുടെ പാലാ ഗവൺമെൻറ് ആശുപത്രിയുടെ ആ, മോർച്ചറി വർഷങ്ങളായിട്ട് ഇവിടെ പള്ള പിടിച്ച് ഉപയോഗശൂന്യമായി കിടക്കുന്നു. ഇതിന് തക്കതായ വേറെ സ്ഥലം ഇവിടെ സർക്കാർ ഏറ്റെടുത്ത് കൊടുത്തിട്ടുള്ളതാണ്. ഇത് പാർക്കിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ അനാശാസ്യ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ആശുപത്രിയിലെ നമ്മുടെ ആർ എം ഒയും ബഹുമാനപ്പെട്ട ആർ എം ഒയും ബഹുമാനപ്പെട്ട സൂപ്രണ്ട്, ആ, പിന്നെ മുനിസിപ്പാലിറ്റിയിലെ ക്ലീനിങ് ജീവനക്കാർ, പിന്നെ സെൻറ്റ് തോമസ് കോളേജിലെ എൻ എസ് എസിൻ്റെ പ്രവർത്തകർ, നല്ലവരായ നല്ല പ്രവർത്തകരും എല്ലാവരും കൂടി ഇന്നത് ക്ലീൻ ചെയ്ത് ഏ, പൊതുജനങ്ങൾക്കും നമ്മുടെ വരുന്ന ആൾക്കാർക്കെല്ലാം ഉപയോഗ വണ്ടി പാർക്കിങ്ങിനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നതിന് അവരിന്ന് സേവനവാരമായിട്ട് ഏ, വന്നിരിക്കുകയാണ്. അതിന് കേരള കോൺഗ്രസ് ബിയുടെ പേരിലെ പേരിൽ ഞാൻ എല്ലാവരെയും നന്ദി പറയുന്നു.
ശുചീകരണ പരിപാടിയുടെ ഭാഗമായി ആശുപത്രിയുടെ പഴയ മോർച്ചറി കെട്ടിടത്തിന്റെ ഭാഗം പരിസര ശുചീകരണം നടത്തി.